ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ അത് എഴുപത്തഞ്ച് വർഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ജസ്റ്റിസ് ബി ആർ ഗവായി എന്ന അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ശ്രദ്ധേയനാവുകയാണ്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ആഘോഷിക്കുന്നില്ല. എന്തുകൊണ്ടാണ് എന്നുള്ളതിനെപ്പറ്റി ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. എഴുപത്തഞ്ച് വർഷത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ സുപ്രീം കോടതി ഇത്രയും അധികം സുപ്രധാന വിധികൾ പുറപ്പെടുവിപ്പിക്കുന്ന സുപ്രീം കോടതിയുടെ സ്റ്റാഫ് തസ്തികകളിൽ അതിനെ അപ്പോയിൻമെന്റുകൾ നടത്തുമ്പോൾ റിസർവേഷൻ ക്രൈറ്റീരിയ ഉണ്ടായിരുന്നില്ല എന്ന് പൊതുജനങ്ങൾ അറിഞ്ഞു വരുന്നത് ഒരുപക്ഷെ ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഒരു വിധി കൊണ്ടായിരിക്കും. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം അവിടെ നിന്നിങ്ങോട്ട് നോക്കുമ്പോൾ Champakam Dorairajan versus Union of India, State of Madras നിന്ന് വന്ന ഒരു കേസ്, ആ കേസ് മുതൽ പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തരത്തിലാണ് മനുഷ്യരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തേണ്ടത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള നിയമ സാധുതകൾ അതിൽ വന്നിട്ടുണ്ട്. അത് എത്തി നിൽക്കുന്നത് ഇ ഡബ്ല്യു എസിന്റെ വിധിയിലാണ്. നമ്മൾ ആ ചരിത്രം നോക്കുന്ന സമയത്ത് മനുഷ്യർ കൂടിച്ചേരുന്ന ഓരോ ഇടങ്ങളിലും അവിടെ പ്രാതിനിധ്യത്തിന്റെ ആവശ്യകതയുണ്ട് എന്ന് പറയുകയും കൃത്യമായ റെപ്രസെന്റേഷൻ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി റിസർവേഷൻ പോളിസികൾ നടപ്പിലാക്കണം എന്നുള്ളതൊക്കെ സുപ്രീം കോടതി വളരെ വിപുലമായി തന്നെ നമ്മുടെ പൗരാവകാശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിധികൾ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിധികളൊക്കെ പുറപ്പെടുവിപ്പിച്ച സുപ്രീം കോടതിയിൽ ഇത് നടപ്പിലാക്കുന്നുണ്ടോ എന്ന അടിസ്ഥാനപരമായ ചോദ്യത്തിന് മുൻപിൽ നമ്മളിന്ന് ലജ്ജിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു വിഷയം വന്നപ്പോൾ ഒരു മാധ്യമം രേഖപ്പെടുത്തിയത് the son has criticised the decision of father എന്നാണ്. അതായത് സ്വന്തം അച്ഛൻ്റെ ഒരു നിലപാട്, ആ നിലപാടിനെ മകൻ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഇപ്പോഴാണ് എന്നുള്ളതാണ്. പറയുന്ന മകനാകട്ടെ ഇപ്പൊ ലോകത്ത് അല്ലെങ്കിൽ ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിനെ ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന സുപ്രീം കോടതി അതിന്റെ ഉള്ളിൽ ഈ പറയുന്ന ജാതി വ്യവസ്ഥക്കെതിരെ പോരാടിയിട്ടില്ല എന്നുള്ളത് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ജസ്റ്റിസ് ബി ആർ ഗവായി എന്ന ചീഫ് ജസ്റ്റിസ് വരേണ്ടി വന്നു അത്തരത്തിലുള്ളൊരു നിയമ നടപടി ഇന്ത്യയിൽ വരാൻ. ഈ വിഷയം എന്തുകൊണ്ടാണ് കേരളത്തിലെ നവമാധ്യമങ്ങളാകട്ടെ, നമ്മൾ എന്നും വായിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ, പത്രങ്ങളാകട്ടെ, ഇതിലൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു വിഷയമായി മാറിയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ നോക്കുമ്പോൾ ആദ്യത്തെ ബുദ്ധിസ്റ്റ് ചീഫ് ജസ്റ്റിസായ, രണ്ടാമത് ദളിത് ചീഫ് ജസ്റ്റിസായ ബാലകൃഷ്ണൻ, ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനു ശേഷം ഒരു ദളിത് പ്രാതിനിധ്യത്തോടുകൂടി ജസ്റ്റിസ് ബി ആർ ഗവായിയെ പോലെ പ്രഗത്ഭനായ ഒരു ന്യായാധിപൻ ഇന്ത്യക്ക് ഉണ്ടാകുമ്പോൾ അദ്ദേഹം പുറപ്പെടുവിപ്പിക്കുന്ന, അദ്ദേഹം നടത്തുന്ന ഈ സുപ്രധാന ഇടപെടലുകൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാത്തത് എന്നുള്ളതിന്റെ ഉത്തരം അത് വിരൽ ചൂണ്ടുന്നത് ഈ പറയുന്ന താല്പര്യങ്ങളിലേക്ക് തന്നെയാണ്. അത് രാഷ്ട്രീയ താല്പര്യങ്ങളാകട്ടെ, സാമൂഹ്യ താല്പര്യങ്ങളാകട്ടെ, എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാത്തത് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യണം.
ഇതിന് തൊട്ടു മുന്നേ അമ്പത്തൊന്നാമത് ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡ്, അദ്ദേഹം വളരെയധികം ആഘോഷിക്കപ്പെട്ട ഒരു ചീഫ് ജസ്റ്റിസാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ന്യായാധിപനായി ചാർജ് എടുക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും അധികം ജനങ്ങൾ ഒരു ചീഫ് ജസ്റ്റിസിന്റെ പേരറിയുന്നത് ജസ്റ്റിസ് ചന്ദ്രചൂഡ് എന്നായിരിക്കും. അതിന് മുൻപുണ്ടായിരുന്ന രഞ്ജൻ ഗൊഗോയെ പറ്റിയോ എസ് എ ബോബ്ഡേനെ പറ്റിയോ ഒന്നും ഒരുപക്ഷെ നിയമം ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അറിവുണ്ടായിരിക്കും. പക്ഷെ ഒരു നോർമൽ സിറ്റിസണെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ന്യായാധിപനാകുമ്പോൾ വലിയ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ നോക്കിക്കണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ അതിന് പലതരത്തിലുള്ള ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. അതിലൊന്ന് അദ്ദേഹം ഉൾപ്പെടുന്ന ജാതി, അദ്ദേഹം ഉൾപ്പെടുന്ന ക്ലാസ്, അദ്ദേഹം യശ്വന്ത് ചന്ദ്രചൂഡിന്റെ മകൻ എന്നുള്ള ഒരു നെപ്പോട്ടിസ്റ്റിക് ഫാക്ടർ ഉൾപ്പെടെ ഒരു രണ്ടാം തലമുറയിൽ, അതായത് അച്ഛൻ തീർച്ചയായും ഏറെയധികം ബഹുമാനിക്കപ്പെടുന്ന ഒരു ജസ്റ്റിസ് ആണ് വിഷ് യശ്വന്ത് വിഷ്ണു ചന്ദ്രചൂഡ്. ഒരു ഹ്യൂമൻ റൈറ്റ്സ് ജൂറിസ്പ്രുഡൻസിനൊക്കെ തുടക്കം കുറിച്ച ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരെ പോലെ നമ്മൾ അത്രയധികം ബഹുമാനിക്കുന്ന ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ആ ഒരു ലെഗസി അത് കീപ്പ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ഇത്രയധികം ആഘോഷിക്കപ്പെട്ടത്. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിനെയും ഏറെയധികം ബഹുമാനത്തോടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരാളാണ്. വളരെയധികം സുപ്രധാന വിധികൾ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി നൽകി. പക്ഷെ നമ്മൾ ആ വിധികളിലേക്ക് നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിലൊരു മാറ്റം കൊണ്ടുവരുന്ന രീതിയിലുള്ള വിധികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യണം. ഈ പറയുന്ന എഴുപത്തഞ്ച് വർഷത്തിന്റെ ചരിത്രത്തിൽ അമ്പത്തൊന്ന് ചീഫ് ജസ്റ്റിസുമാർ വന്നിട്ടും അവരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണ് ഇത്രയും നാൾ സുപ്രീം കോടതിയിൽ ഈ വിധി വരാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസനീയമല്ല. പക്ഷെ അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോ ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഗാർഡിയനായ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഗാർഡിയൻ എന്നാണ് സുപ്രീം കോടതി അറിയപ്പെടുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? ഡോക്യുമെന്റ് ഓഫ് the land ആണ്. അപ്പൊ ഈ പറയുന്ന ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ അധിപനായ ഒരാളാണ് ചീഫ് ജസ്റ്റിസ്. അപ്പൊ ഇത്രയധികം ചീഫ് ജസ്റ്റിസുമാരുണ്ടായിട്ടും എന്തുകൊണ്ട് അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി വേണ്ടി വന്നു ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്താൻ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇക്വാലിറ്റി വേഴ്സസ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു ചർച്ച ഒരുപാട് നാളുകളായിട്ട് നടക്കുന്നുണ്ട്. ഇക്വാലിറ്റി നടപ്പിലാക്കുക അല്ലെങ്കിൽ സമത്വം നടപ്പിലാക്കുക എന്നത് റെപ്രസെൻറ്റേഷൻ കൊടുക്കുക അല്ലെങ്കിൽ റിസർവേഷൻ കൊടുക്കുക എന്നതിന് ഓപ്പോസിറ്റ് ആണ്. അത് രണ്ടും കോൺഫ്ലിക്റ്റിംഗ് ആണ് എന്നുള്ളൊരു ധാരണയാണ് ഭൂരിപക്ഷം ആളുകൾക്കുമുള്ളത്. പക്ഷേ അതങ്ങനെയല്ല. ഇക്വാലിറ്റി എന്ന് പറയുന്നത് നടപ്പിലാക്കേണ്ടത് ഈ പറയുന്ന റിസർവേഷനിലൂടെ റെപ്രസെൻറ്റേഷനിലൂടെ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് വസ്തുത. അതിനെ കൃത്യമായി തുറന്നു കാണിക്കുന്ന തരത്തിൽ ബി ആർ ഗവായി പറയുകയുണ്ടായി. അദ്ദേഹം ഈ പറയുന്ന സുപ്രീം കോടതി പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിൽ വിധി പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, equality and representation are not conflicting factors, they are complementary factors. അതായത് അവർ പരസ്പര പൂരകങ്ങളാണ്, ഒരിക്കലും നമ്മൾ അതിനെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടല്ല കാണേണ്ടത് എന്ന് പറയുന്ന വലിയ സത്യം തുറന്നു പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. ജസ്റ്റിസ് ബി ആർ ഗവായിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അദ്ദേഹത്തിന്റെ വിധികളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള ഒരുപാട് വിധികൾ, അതിൽ ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യമാണ് ബുൾഡോസർ രാജിനെതിരെ അദ്ദേഹം പറഞ്ഞ വിധി. ബുൾഡോസർ രാജ് എന്നുള്ളത് ഇന്നത്തെ ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യത്തിൽ ഏറ്റവും അധികം ഭയാനകമായി തന്നെ നമ്മൾ നോക്കിക്കാണുന്ന കാര്യമാണ്. House and Land Rights Network report പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ മാത്രം ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകൾക്കാണ് അവരുടെ വീട് നഷ്ടപ്പെട്ടിട്ടുള്ളത് ബുൾഡോസർ രാജിന്റെ ക്രൂരത മൂലം. ഒരു ലക്ഷത്തോളം വീടുകളാണ് തകർക്കപ്പെട്ടിട്ടുള്ളത്. എന്തിനാണ് ഈ പറയുന്ന ബുൾഡോസർ രാജ് എന്നുള്ള രീതിയിൽ ഭരണകൂടം ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശമായ പാർപ്പിടത്തെ തകർക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടിയായി അവർ പറയുന്നത് ഈ പറയുന്ന ആളുകളൊക്കെ കുറ്റാരോപിതരാണെന്നാണ്. അവർ കുറ്റവാളികളായി കോടതി കണ്ടെത്തിയിട്ടില്ല, അവർ യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നുള്ളതിന്റെ തെളിവുമില്ല, പക്ഷെ അവർ കുറ്റാരോപിതരാണ് എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രം അവരുടെ വീടുകൾ തകർക്കുക എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ എക്സിക്യൂട്ടീവിന്റെ പണിയാണോ എന്നുള്ളത് നിർഭയം ചോദിച്ചത് ജസ്റ്റിസ് ബി ആർ ഗവായിയാണ്. കോടതിക്ക് ചെയ്യേണ്ട കാര്യവും ലെജിസ്ലേച്ചർ ചെയ്യേണ്ട കാര്യവും എക്സിക്യൂട്ടീവ് ചെയ്യേണ്ട കാര്യവും കൃത്യമായി മൂന്നായിട്ട് സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്ന രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ കോടതി ചെയ്യേണ്ട കാര്യം ഒരിക്കലും എക്സിക്യൂട്ടീവ് ചെയ്യേണ്ടതില്ല എന്ന് ഇന്ത്യൻ ഗവൺമെന്റിനോട് പറഞ്ഞ ഒരു വിധിയാണ് ജസ്റ്റിസ് ബി ആർ ഗവായി പറഞ്ഞത്. ഈ പറയുന്ന ബുൾഡോസർ രാജിന്റെ ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിന് വിധേയരാവപ്പെടുന്ന ഒരു ജന പോപ്പുലേഷനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അതിൽ കൂടുതലും മുസ്ലിം പോപ്പുലേഷനാണ്, അതിൽ കൂടുതലും ഈ പറയുന്ന സബൾട്ടേൺ ആയിട്ടുള്ള പോപ്പുലേഷനാണ്. S C, S T, indigenous community, migrant workers, അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ജനവിഭാഗത്തിന് മാത്രമെതിരെ ഇത്തരത്തിലുള്ള ഭരണകൂട ഭീകരത നടക്കുമ്പോൾ അതിനെതിരെ കൃത്യമായി ഇത് നിങ്ങളുടെ ജോലിയല്ല, തീർച്ചയായും ഇത് നിയമത്തിന് വിരുദ്ധമാണ് എന്ന് നിർഭയത്തോടെ തുറന്നു കാണിച്ച ജസ്റ്റിസ് ബി ആർ ഗവായി സത്യത്തിൽ ഏറെയധികം ഇന്ത്യയിൽ ആഘോഷിക്കപ്പെടേണ്ട ഒരാളാണ്. രണ്ടാമത്തെ ഒരു കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് മോദി സർനെയിം ഡിഫമേഷൻ കേസാണ്. രാഹുൽ ഗാന്ധി നടത്തിയൊരു പ്രസംഗത്തിൽ മോദി വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ പാർലമെന്റിൽ അയോഗ്യത കൽപ്പിക്കുകയും രണ്ടു വർഷത്തെ തടവ് പറയുകയും ഒക്കെ ചെയ്തപ്പോൾ അതിനെതിരെ അത് നിയമത്തിന് സാധുതയില്ല എന്ന് പറഞ്ഞ സുപ്രധാന വിധി നൽകിയ ഒരാളും ജസ്റ്റിസ് ബി ആർ ഗവായിയാണ്. പിന്നീട് നോക്കുമ്പോൾ മനീഷ് സിസോദിയെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് തടങ്കലിൽ വെക്കുമ്പോൾ അതിനെതിരെ, അതായത് ഇത് നിയമത്തിന് വിരുദ്ധമാണ്, ഇത്രയും കാലം യാതൊരു തെളിവുകളുടെ ബാക്കിങ്ങും ഇല്ലാതെ ഒരാളെ ജയിലിൽ അടയ്ക്കുക എന്ന് പറയുമ്പോൾ അത് നിയമത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ചതും ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ബെഞ്ചാണ്. സമാനമായ രീതിയിൽ ഗുജറാത്ത് കലാപത്തിന് നാളുകളായി കാലങ്ങളായി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ടീസ്റ്റ അതുൽ സെതൽവാലെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകയെ നരേന്ദ്രമോദി സർക്കാർ പിടിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ തടങ്കലിൽ അടക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ജാമ്യം നൽകിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചതും ഇതേ ജസ്റ്റിസ് ബി ആർ ഗവായിയാണ്. അപ്പൊ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും അധികം സുപ്രധാന വിധികൾ നൽകിയ, ഏറ്റവും അധികം സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുമുള്ള പ്രവർത്തനങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് അതിന് ഏറ്റവും എഫക്റ്റീവായ ഒരു സൊല്യൂഷൻ നൽകുവാൻ വേണ്ടി മുന്നിൽ നിന്ന ഒരാളാണ് ജസ്റ്റിസ് ബി ആർ ഗവായി. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പറയുന്ന രീതിയിലല്ലാതെ ഇതിനേക്കാളുമൊക്കെ എത്രയോ മടങ്ങ്, പതിന്മടങ്ങ് അദ്ദേഹം ആഘോഷിക്കപ്പെടേണ്ടിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ അമ്പത്തിയൊന്നാമത് ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡിന്റെ ബെഞ്ചിന്റെ മുന്നിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി സെവനുമായി ബന്ധപ്പെട്ട ഹോമോജനസ് ഹോമോസെക്ഷുവാലിറ്റിയെ സംബന്ധിക്കുന്ന വിധി വരാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും സുപ്രീം കോടതിയിലേക്ക് കണ്ണും നട്ടിരുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും സുപ്രീം കോടതി ഈ വിഷയത്തിൽ വിധി പറയുക എന്നുള്ളത് നമ്മളെല്ലാവരും നോക്കിയിരുന്നു. തീർച്ചയായും ആ വിധി നമ്മൾ വളരെ സൂക്ഷ്മമായി വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലായിരിക്കും, വെറുതെ ഒരു ഷുഗർ കോട്ടഡ് നോ മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിക്ക് വേണ്ട ഒരു നിയമസാധുത നടപ്പിലാക്കാൻ വേണ്ടി ഇന്ന് ഇന്ത്യയുടെ ലെജിസ്ലേഷന് കഴിയില്ല, അതിനൊരുപാട് പരിമിതികളുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ഭാവിയിൽ എത്തിച്ചേരാം എന്നുള്ള രീതിയിലൊരു ശുഭാപ്തി വിശ്വാസത്തിന്റെ മാത്രം കണികയുള്ള ഒരു വിധിയാണ്. ഒരു സുപ്രധാന വിധി അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇതുവരെയുള്ള അനീതികളെല്ലാം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വിധി എന്ന് നമുക്കതിനെ പറയാൻ കഴിയില്ല. അയോധ്യ വിധിയാകട്ടെ, അയോധ്യ വിധിയും നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന സമയത്ത് വളരെ സേഫായ രീതിയിൽ പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വിധികൾ വളരെയധികം ആഘോഷിക്കപ്പെട്ടിരുന്ന ഒരു നാട്ടിൽ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി മാധ്യമങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ജസ്റ്റിസ് ബി ആർ ഗവായി പറയുന്ന കാര്യങ്ങൾ, എന്തുകൊണ്ട് ജസ്റ്റിസ് ബി ആർ ഗവായി നടത്തുന്ന ഇടപെടലുകൾ കൃത്യമായി റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിന്റെ പിന്നിലെ രാഷ്ട്രീയ അജണ്ടയും അതിന്റെ പിന്നിലെ സാമൂഹ്യ അജണ്ടയും കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സുപ്രീം കോടതി എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ളിൽ നീതി ഇല്ല എന്നുള്ളത് ഒരിക്കലും ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലെങ്കിൽ അത് ഒട്ടും എക്സ്പെക്റ്റഡ് അല്ല, ഒട്ടും പ്രെഡിക്റ്റഡ് അല്ല. പക്ഷെ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ഇത്തരത്തിലുള്ളൊരു ഇടപെടലുകൾ കൊണ്ട് റിസർവേഷൻ വഴി റെപ്രസെന്റേഷൻ ഉറപ്പാക്കി എന്ന് പറയുമ്പോൾ അതിന് ജുഡീഷ്യറിയിൽ മൊത്തത്തിൽ ഇന്ന് ഏതവസ്ഥയിലാണ് എന്നുള്ളതിലേക്ക് നമ്മൾ നോക്കാൻ വേണ്ടി ഒന്ന് നമ്മൾ പ്രേരിപ്പിക്കുകയാണ്. നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഏതൊരു ഹൈക്കോടതിയിലാണെങ്കിലും സുപ്രീം കോടതിയിലാണെങ്കിലും ജഡ്ജസ് അപ്പോയിന്റ്മെന്റ് നടത്തുമ്പോൾ അതിൽ എൺപത് ശതമാനം ആളുകൾ വരുന്നതും സവർണരായ ജാതിയിൽ നിന്നുമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ റെപ്രസെന്റ് ചെയ്യപ്പെടാതെ ഇരിക്കുന്ന ധാരാളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇടം തന്നെയാണ് ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെ സ്റ്റാഫ് തസ്തികകളിൽ ഈ ഇത്തരത്തിലുള്ള ഒരു റെപ്രസെന്റേഷൻ കൊണ്ടുവരുന്നതിലൂടെ തീർച്ചയായും ഭാവിയിൽ ഈ പറയുന്ന ജഡ്ജസ് അപ്പോയിന്റ്മെന്റുകളിൽ വരെ അത്തരത്തിലുള്ളൊരു മാറ്റത്തിന്റെ അലയടികൾ ഉണ്ടാകും എന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഈ ഒരു വിധിയെ നമ്മൾ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിൽ പുറപ്പെടുവിപ്പിച്ചിട്ടുള്ള ഈ സർക്കുലർ നമ്മൾ നോക്കി കാണുമ്പോൾ ഇപ്പറയുന്ന സവർണ മേധാവിത്വം നിറഞ്ഞു നിൽക്കുന്ന ഈ ജുഡീഷ്യറിയിൽ ഒരു മാറ്റം വരേണ്ടതിന്റെ അനിവാര്യതയെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു അനിവാര്യത ജനങ്ങളെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അത് ഇന്ത്യയുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ, അല്ലെങ്കിൽ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ എഴുപത്തഞ്ച് വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു വസ്തുതയാണെങ്കിൽ പോലും തുടർന്നും ജുഡീഷ്യറിയിൽ കൃത്യമായി റെപ്രസെന്റേഷൻ കൊണ്ടുവന്ന് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അതിന് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കുലർ തീർച്ചയായും അതിന് ഏറെ സഹായകരമാകും.